പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ ജീവിതത്തിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കൃഷിന്റെ മുന്നിൽ നിന്ന് പോകുന്ന കൺമണി അമ്പലത്തിൽ വെച്ച് താലി വലിച്ചു പൊട്ടിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനിയും ഈ താലിയുമായി മുന്നിലേക്ക് പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് മടുത്തു കഴിഞ്ഞു. ഇനിയും ഇങ്ങനെ എത്ര നാൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് താലി പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷ് മുന്നിലേക്ക് കയറി വരികയാണ്. കൺമണി, അരുത്, ആ താലി പൊട്ടിക്കരുത്. എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുകയാണ്. പക്ഷേ അതിലൊരു തെറ്റായി നീ മാറാൻ ഞാൻ അനുവദിക്കുകയില്ല. എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ നിന്നോടുള്ള സ്നേഹം മറച്ചു വെച്ചുകൊണ്ട് അഭിനയിച്ചത്. അങ്ങനെ അഭിനയിച്ചതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നുള്ള സത്യം ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്. എല്ലാം എൻ്റെ തെറ്റാണ്. ഞാനിനി ഈ തെറ്റുകൾ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. എനിക്ക് മടുത്തു കൺമണി. ഇനി നീ എന്നെന്നും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കെട്ടിപ്പിടിക്കുകയാണ് കൃഷ്. ഇതോടെ കൺമണിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിക്കാൻ നിനക്ക് സാധിക്കുകയില്ലേ എന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് കൺമണിയുടെ മുന്നിൽ വെച്ച് കൃഷ് ചോദിക്കുന്നു. ഇത് കണ്ട് ഞെട്ടിപ്പോവുകയാണ് കൺമണി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവൾ പ്രതീക്ഷിച്ചതല്ല. തൻ്റെ ജീവിതത്തിൽ കൃഷ് സാർ ഇങ്ങനെ പറയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കൺമണി. ഇതോടെ കൺമണി കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കൃഷ് സാർ, എനിക്ക് കൃഷ് സാറിനോട് ഒരു പരിഭവവും ഇപ്പോളില്ല. ഉണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. കൃഷ് സാർ, ഞാൻ ആഗ്രഹിച്ച സ്നേഹം എനിക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തരുന്നില്ല എന്നുള്ള തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചത്. കൃഷ് സാർ, എന്നോട് ക്ഷമിക്കണം. സാർ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയും പൊട്ടിക്കരയുകയാണ്. ഇതോടെ കൺമണിയും കൃഷും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുകയാണ്.
എന്നാൽ ഇതേ തുടർന്ന് കൺമണിയോട് വീട്ടിൽ ഞാൻ എൻ്റെ മനസ്സ് അവതരിപ്പിക്കാൻ പോവുകയാണ്. എനിക്കിനിയും ഈ പ്രണയം മൂടി വെക്കണം എന്നില്ല. അച്ഛനും അമ്മയും എല്ലാവരും അറിയട്ടെ ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള സത്യം. ഇനി എനിക്ക് ആരെയും പേടിക്കാനില്ല, ഞാൻ പേടിക്കുകയുമില്ല എന്നതാണ് എൻ്റെ തീരുമാനം. ഇതേ തുടർന്ന് കൃഷ് വാക്ക് നൽകി വീട്ടിലേക്ക് പോവുകയാണ്. ഇതേസമയം വീട്ടിലാകട്ടെ കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. കൃഷിനെ നേരിടുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് വീട്ടുകാർ മുന്നിലേക്ക് പോവുകയാണ്. മാനസ, നീ ഒരു വിധത്തിലും പേടിക്കണ്ട, നിന്റെ കൂടെ ആന്റിയമ്മയുണ്ട്. എന്ത് കാര്യത്തിനും അത് ആന്റിയമ്മ നൽകുന്ന വാക്കാണ്. ഒരിക്കലും നീ ഈ കാര്യത്തിൽ പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിന്റെ കൂടെയുണ്ട് ആന്റിയമ്മ. ആ കൺമണിയെ എനിക്ക് പേടിയുണ്ട് എന്നത് സത്യം തന്നെയാണ്. കൃഷിനെ അവൾ തട്ടിയെടുക്കുക തന്നെ ചെയ്യും. ഒരിക്കലുമില്ല മാനസ, കൃഷ് നിനക്കുള്ളതാണ് മാനസയ്ക്ക്. അത് ഞാൻ നൽകുന്ന വാക്കാണ്. അറിയാമല്ലോ എൻ്റെ വാക്ക്. ആന്റിയമ്മ എന്ത് ചെയ്യാൻ പോവുകയാ? ആ കൺമണിക്കുള്ള ഒരു മുട്ടൻ ഡോസ് അത് ഉടൻ തന്നെ ഞാൻ കൊടുക്കും. ഇതേ തുടർന്ന് കൃഷ് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിനായി കടന്നു വരികയാണ്. പക്ഷേ കൃഷിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു വരികയാണ് ആന്റിയമ്മ. എന്താ കൃഷേ, സന്തോഷത്തിലാണല്ലോ? അതെ ആന്റിയമ്മ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും ആ കാര്യം കേൾക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിനക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ പറയട്ടെ, വിവാഹത്തിന്റെ കാര്യമല്ലേ? ഇതോടെ കൃഷ് കൺമണിയെക്കുറിച്ചാണോ പറയുന്നത് എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ കൃഷിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അത് കൃഷിന്റെയും മാനസയുടെയും ആവശ്യം തന്നെയാണ്. ഇനിയും എന്തിനാണ് ഇങ്ങനെ നല്ല കാര്യങ്ങൾ വെച്ച് നീട്ടുന്നത്? നമ്മുടെ കൃപമോൾ വരെ ജീവിതത്തിലേക്ക് തിരികെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകാം അല്ലേ? അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്, മനസ്സിലായോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൃഷാകെ ഞെട്ടിപ്പോവുകയാണ്. അല്ലാച്ചാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നും പറയണ്ട, കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ നടത്തിത്തരാം എന്ന് പറഞ്ഞ് കൃഷിനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ആന്റിയമ്മ. ഇതോടെ കൃഷിന്റെ പ്രതീക്ഷകൾ നശിച്ചു പോവുകയാണ്. Do like, share and subscribe.